അവർ.
അപ്പോൾ എന്നത്തെ പോലെ ഇതൊരു മികച്ച ഗെയിമായിട്ട് മാറട്ടെ എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല മണ്ടത്തരങ്ങളുമായി ഞാൻ വീണ്ടും വന്നു. നമ്മൾ വൈറ്റ് സൈഡാണ് ആദ്യം ഓപ്പണിങ് ചെയ്തു, മറുപടി വന്നിട്ടുണ്ട്. ഇത് 4-5 മിനിറ്റ് കളിയാണ് കേട്ടോ, 5 മിനിറ്റാണ്. ആദ്യം തന്നെ ചുമ്മാ വെറുതെ ഒരു ചെക്കങ്ങ് വിളിച്ചു, ഒരാവശ്യമില്ല. മറുപടി ബിഷപ്പിനെ ഓട്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. അവർ തിരിച്ച് ഓട്ടിക്കാൻ തുടങ്ങി പിറകോട്ട്. എൻ്റെ ഒരു നിഗമനമാണെങ്കിൽ അവരൊന്നുകൂടെ ഓട്ടിക്കും, ഒന്നുകൂടെ ഇങ്ങോട്ട് തള്ളി പുഷ് ചെയ്യും. കണ്ടോ, അത് തന്നെ അവിടെ നിന്നൊന്ന് ജസ്റ്റ് മാറുക. കാരണം അവരുടെ ആ സ്ട്രക്ചർ മൊത്തവും തെറ്റുവാണ്. ഒരു നല്ല മൂവാന്ന് തോന്നുന്നില്ല. അടുത്ത് നമ്മൾ ഒരാവശ്യവുമില്ലാതെ തേരിനെ മുന്നോട്ടെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ, ലൈക്ക് ചെയ്തേക്കുക. അവർ ഫോൺ പുഷ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരാദ്യത്തെ അറ്റംപ്റ്റ്, ഈ അറ്റംപ്റ്റിലൊന്നും ആരും ചെന്ന് വീഴത്തില്ല. ഒട്ടും ചെസ്സ് അറിയാത്തവരെ ഇതിനകത്ത് ചെന്ന് വീഴും ഇങ്ങനത്തെ അറ്റംപ്റ്റ് ചെയ്താൽ. ഇതൊന്ന് എറിഞ്ഞ് നോക്കുവാണ്, ജസ്റ്റ് മാങ്ങേറെന്ന് പറയുന്ന പോലെ ചുമ്മാ എറിഞ്ഞ് നോക്കുക, കൊണ്ടാ കൊണ്ട്, ഇല്ലേലില്ല. നൈസ്. അത് മനസ്സിലായല്ലോ എങ്ങനെയാണ്. അടുത്ത മൂവി ചെക്കായിരിക്കും. ഇത് ഏതൊരു കളിക്കാരനും അറിയാം. മറുപടി തരും. മറുപടി തന്നു നല്ല അസലായിട്ട്. അവിടെ നിൽക്കാനൊക്കത്തില്ല, അവിടെ നിന്ന് മാറിപ്പോയേ നോക്കൂ, അല്ലെങ്കിൽ അവിടെ മന്ത്രി നൈസായിട്ടങ്ങ് പോകും. നൈസിന് മാറ്റിയെങ്കിൽ തന്നെ അടുത്ത ചെക്കിനുള്ള പരിപാടി നോക്കുവാണ്. ഇത് ശ്രദ്ധിക്കാതിരുന്നാൽ ഇപ്പോൾ ചെക്ക് മേറ്റാണ്. ബ്ലാക്ക് ഇപ്പോൾ നല്ലപോലെ ചെക്ക് മേറ്റാണ്. പക്ഷെ മിടുക്കനാണ് എതിരാളി. എതിരാളിയുടെ ശക്തി മിടുക്കാണ്. പക്ഷെ നോക്കാം. യെസ്, ക്ലോസ് ചെയ്തു. യെസ്, കാസ്ലിംഗ് ചെയ്തേ വെക്കൂ. കാസ്ലിംഗ് ചെയ്തു. ഓഹോ, ബിഷപ്പിനെ പൂട്ടാനുള്ള പരിപാടി കേട്ടോ. ബിഷപ്പിനെ പൂട്ടും. ബിഷപ്പിനെ നമുക്കിങ്ങനെ വിട്ടുകൊടുക്കാൻ ഒരുങ്ങുന്നില്ല. അഥവാ വിട്ടുകൊടുത്താലും ഒരാളെ കൂടെ എടുത്തിട്ട് അങ്ങ് എടുത്തു നോക്കാം. അതൊരു നല്ല മൂവായിട്ട് തോന്നുന്നില്ല. അവിടെ വേറൊരു മൂവ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അടുത്ത എൻ്റെ ഒരു ധാരണ എന്ന് വെച്ചാൽ കുതിരയെ മാറ്റുക, നൈറ്റിനെ മാറ്റി ഒരു ചെക്ക് പറയുക. നൈറ്റിനെ എങ്ങോട്ട് മാറ്റുമെന്ന് വെച്ചാൽ മറ്റേ C6-ലോട്ട് മാറ്റിയാൽ എനിക്ക് ചെക്ക് വിളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ എനിക്ക് വേണമെങ്കിൽ മന്ത്രി എടുക്കുകയും ചെയ്യാം. ചെക്ക് മാറ്റുമ്പോൾ എനിക്ക് കുതിര വെച്ച് മന്ത്രി എടുക്കാം. ഇതെൻ്റെ ബുദ്ധിപരമായ നീക്കമാണ്. എങ്ങനെയുണ്ട്? കമൻറ്റ് ചെയ്യുക കേട്ടോ.
പക്ഷേ എതിരെ കളിക്കുന്നത് മണ്ടനല്ലല്ലോ. എതിരെ കളിക്കുന്നവൻ നല്ല അസലായിട്ട് അതിനെ ബ്ലോക്ക് ചെയ്ത് മുൻകൂട്ടി അറിയാം. നല്ല നല്ല കളിയാണ് കളിക്കുന്നത്. ഈ കളി എനിക്ക് ഉറപ്പാണ് ഞാൻ തോക്കുമെന്ന്. കാരണം നമുക്കൊരു അപകടം അല്ലെങ്കിൽ ആ ഒരു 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 മണ്ടത്തരം കാണിക്കുമല്ലോ, നമ്മൾ സ്ഥിരം കാണിക്കുന്നതല്ലേ. യെസ്, ഓഹോ, കുതിര എടുക്കാൻ തന്നെ വിചാരിച്ച് വരിക കേട്ടോ. പുള്ളി അവിടെ വെച്ചോണ്ടിരുന്ന കുതിര എടുക്കും. അതിനു മുമ്പ് ഇങ്ങനൊരു വേല മനസ്സിലായില്ല പുള്ളിക്ക്. മന്ത്രിയെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. പുള്ളി മന്ത്രിയെ മാറ്റിയില്ലെങ്കിൽ ഇപ്പം അതിൻ്റെ കഴുത്ത് ഓർത്തോണ്ട് ഞാനങ്ങ് വിടും. മാറ്റി. അടുത്തതായിട്ട് എൻ്റെ വക ഒരു കിടിലൻ കിടിലൻ ചെക്ക്. ആഹാ, അങ്ങോട്ട് മാറ്റി. അതേ ഉള്ളൂ വഴി, അതേ ഉള്ളൂ. അപ്പോൾ ഇനി എനിക്ക് ചാൻസ് എന്തോ ഉള്ളേ ഒരു ചെക്ക് കൂടെ വിളിക്കാൻ. യെസ്, ബിഷപ്പ് ഒഴിഞ്ഞ് ഇരിപ്പുണ്ട്. ബിഷപ്പ് കൊണ്ട് അവിടെ കൊണ്ടുവച്ച, യെസ്, ബിഷപ്പ് കൊണ്ടുവച്ച അടുത്ത ചെക്ക് ഇതാ കിടക്കണം. പൂട്ടിയോ? പൂട്ടിയില്ല, ഒന്നുകൂടെ ഉണ്ട്. Yes, next. ഓ, നമ്മളെ മന്ത്രി ഇതുവരെ ഉപയോഗിച്ചില്ല. നമ്മുടെ കൈമുതലായ നമ്മുടെ ശക്തി കേന്ദ്രമായ മന്ത്രി ഇതുവരെ ഉപയോഗിച്ചില്ല. മന്ത്രി അവിടെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരു ചെക്ക് കൂടെ കൊടുക്കുന്നു. നൈസായിട്ട് പൂട്ടും. ഇത് നല്ല പ്ലാനിങ് ആയിരുന്നു കേട്ടോ. സംഭവം തേരിനെ വിട്ടുകൊടുക്കുകയാണ്. തേരെടുത്തോട്ടെ. തേരെടുക്കുമ്പോൾ അടുത്ത മൂവിൽ നമ്മുടെ ചെക്ക് മേറ്റ്. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ ചെക്ക് മേറ്റ്. അപ്പോൾ ഇതുപോലുള്ള മണ്ടത്തരം പിടിച്ച വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് കാണുക, ലൈക്ക് അടിക്കുക, അങ്ങ് പോവുക. Okay, thank you for watching. Good bye.